നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ 13-ാം ദിവസവും തുടരുകയാണ്. ഇന്ന് രാവിലെ 9ഓടെ തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇടയ്ക്ക് തിരച്ചിൽ തുടങ്ങിയെങ്കിലും പിന്നീട് മോശം കാലാവസ്ഥ മൂലം നിർത്തിവെക്കേണ്ടി വന്നു. ഇപ്പോഴും ഷിരൂർ പ്രദേശത്ത് മഴ പെയ്യുകയാണ്. ഗംഗാവലി നദി കരകവിഞ്ഞ് ഒഴുകുക തന്നെയാണ്. ശക്തമായ കുത്തൊഴുക്കും അടിയൊഴുക്കും തുടരുന്നു. ഇത് തിരച്ചിലിനെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പ്രദേശത്ത് പ്രതിസന്ധി തുടരുകയാണ്. ഇന്നും കൂടി പരമാവധി ശ്രമിക്കുമെന്നാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം അറിയിച്ചത്. അർജുൻ്റെ ട്രക്കുണ്ട് എന്ന് കരുതുന്ന ഗംഗാവലി നദിയിൽ ശക്തമായ അടിയൊഴുക്ക് തുടരുന്നത് ദൗത്യസംഘത്തിന് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. 10 കിലോമീറ്ററിലേറെ വേഗത്തിലാണ് നദിയിൽ ഇപ്പോൾ ഒഴുക്ക് തുടരുന്നത്. മുങ്ങൽ വിദഗ്ധർക്ക് പോലും വെള്ളത്തിലെ ഒഴുക്കിൽ പിടിച്ചു നിൽക്കാനാവാത്ത സ്ഥിതിയാണ്. കൂടുതൽ മത്സ്യബന്ധന ബോട്ടുകൾ ഷിരൂരിൽ എത്തിച്ചിട്ടുണ്ട്. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള മത്സ്യത്തൊഴിലാളി സംഘം ഇന്നും പുഴയിൽ ഇറങ്ങും. ഗംഗാവലി അപകടം നിറഞ്ഞ നദിയാണെന്നും ഇങ്ങനെയൊരു ദൗത്യം ആദ്യമാണെന്നും ഈശ്വർ മാൽപെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. സ്വന്തം റിസ്കിലാണ് പുഴയിൽ ഇറങ്ങുന്നത്. ഇതുവരെ ട്രക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഇന്ന് വീണ്ടും മുങ്ങിത്തപ്പി ട്രക്ക് കണ്ടെത്താൻ ശ്രമിക്കും. ഇതുവരെ തകര ഷീറ്റുകളും തടികളും വൈദ്യുതി കമ്പികളുമാണ് കണ്ടത് എന്നാണ് ഈശ്വർ മാൽപെ പറയുന്നത്. പ്രതികൂല കാലാവസ്ഥയെന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നതിനോട് കേരള സർക്കാരിന് യോജിപ്പില്ല എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് നേരത്തെ അറിയിച്ചിരുന്നു. രക്ഷാപ്രവർത്തനം തുടരുന്നതിൽ കർണാടക സർക്കാർ നിർദ്ദേശമനുസരിച്ച് മാത്രമായിരിക്കും തീരുമാനമെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ പറഞ്ഞു. കാലാവസ്ഥ അനുകൂലമാകും വരെ കാത്തിരിക്കുകയേ നിവൃത്തിയുള്ളൂ എന്നും കളക്ടർ അവലോകന യോഗത്തിൽ വ്യക്തമാക്കി. ഗംഗാവലിപ്പുഴയിലെ ഇന്നലത്തെ തിരച്ചിൽ അതീവ ദുഷ്കരമായിരുന്നു. മത്സ്യത്തൊഴിലാളിയായ ഈശ്വർ മാൽപെ നദിയുടെ ആഴങ്ങളിൽ ഡൈവ് ചെയ്തിട്ടും ഒരു കാര്യവുമുണ്ടായില്ല. മരക്കഷ്ണവും ചെളിയും പാറയും മാത്രമാണ് ഇന്നലെ പരിശോധനയിൽ കണ്ടെത്തിയത്. ഇന്നും തിരച്ചിൽ തുടരും എന്നാണ് കാർവാർ MLA പറഞ്ഞത്. പക്ഷേ പ്രതികൂല കാലാവസ്ഥ മൂലം തിരച്ചിൽ വേണ്ട രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. 12-13 ദിവസമായി പലതരം വെല്ലുവിളികളിൽ തട്ടി നിൽക്കുന്ന ഷിരൂരിലെ തിരച്ചിൽ ദൗത്യം ജില്ലാ ഭരണകൂടം ഒരു പുതിയ വഴി പരീക്ഷിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. ഒരാഴ്ചയായി പ്രതിരോധ സേനാംഗങ്ങൾ മാത്രമുള്ള തെരച്ചിൽ രംഗത്തേക്ക് ജില്ലാ ഭരണകൂടമാണ് ഇന്നലെ മുങ്ങൽ വിദഗ്ധരായ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളെ രംഗത്തിറക്കിയത്. വെള്ളത്തിൽ ഇറങ്ങിയുള്ള രക്ഷാപ്രവർത്തന പരിചയവും തീരദേശ കർണാടകയിലെ പുഴകളുടെ സ്വഭാവം കൃത്യമായി അറിയുന്നതും പരിഗണിച്ചാണ് ഇവരെ ഇറക്കിയത്. ഉടുപ്പി അക്വാമാൻ എന്നറിയപ്പെടുന്ന ഈശ്വർ മാൽപെ നാവികസേനയുടെ സഹായത്തോടെ നിരവധി തവണ പുഴയിൽ മുങ്ങിയെങ്കിലും ട്രക്ക് കണ്ടെത്താനായിരുന്നില്ല. ഇന്നലെ മൂന്നാം തവണ ഇറങ്ങിയപ്പോൾ അദ്ദേഹം ദേഹത്ത് ബന്ധിപ്പിച്ചിരുന്ന കയർ പൊട്ടി ഒഴുക്കിൽപ്പെട്ട് പോയിരുന്നു. നാവികസേനയാണ് പിന്നീട് ഇയാളെ രക്ഷപ്പെടുത്തിയത്. അർജുൻ്റെ ലോറി ഉണ്ടാകാൻ ഏറ്റവും സാധ്യതയുണ്ടെന്ന് കരുതിയ 4-ാം പോയിന്റിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. ഈശ്വർ മാൽപെ ആഴത്തിൽ മുങ്ങി പരിശോധിച്ചെങ്കിലും ഒന്നും ലഭിച്ചില്ല. മറ്റ് പോയിന്റുകളിൽ പരിശോധന തുടരും എന്ന് കളക്ടർ പറയുന്നു.
ഇത് ഈ രീതിയിൽ കാലാവസ്ഥ പ്രതികൂലമാവുകയാണെങ്കിൽ ഒരിക്കലും തിരച്ചിൽ നടത്താൻ സാധിക്കാത്ത തരത്തിലേക്ക് ഇത് എത്തും എന്നുള്ള വിലയിരുത്തലാണ് ഉണ്ടാകുന്നത്. കാരണം പുഴ ഇങ്ങനെ കരകവിഞ്ഞൊഴുകുമ്പോൾ നാവികസേനാംഗങ്ങളോ അതുപോലെ തന്നെ മുങ്ങൽ വിദഗ്ധരായ മത്സ്യത്തൊഴിലാളികളോ പോലും ഇറങ്ങുകയാണെങ്കിൽ അവരുടെ പോലും ജീവൻ അപകടത്തിലാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. അതുകൊണ്ട് ഒരു തരത്തിലുള്ള പരീക്ഷണങ്ങൾക്കും അത്തരം പരീക്ഷണങ്ങൾക്ക് ജില്ലാ ഭരണകൂടമോ കർണാടക സർക്കാരോ മുതിരില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പരമാവധി ശ്രമിക്കും, അതിന് സാധിച്ചില്ലെങ്കിൽ തിരച്ചിൽ സമ്പൂർണ്ണമായി നിർത്തിവെക്കും എന്നുള്ള സൂചനയാണ് കർണാടക സർക്കാർ തരുന്നത്. പക്ഷേ തിരച്ചിൽ ഒരിക്കലും നിർത്തിവെക്കരുത് എന്ന കേരള സർക്കാരിൻ്റെ അഭിപ്രായമുണ്ട്. പ്രതികൂലമായതുമൂലം തിരച്ചിൽ നിർത്തരുത് എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത്. പക്ഷേ അതെങ്ങനെയെന്നാണ് ജില്ലാ ഭരണകൂടവും കർണാടക സർക്കാരും ചോദിക്കുന്നത്. മറ്റുള്ള ജീവനുകളെ അപകടത്തിലാക്കിക്കൊണ്ട് കാലാവസ്ഥ പ്രതികൂലമായ സ്ഥിതിയിൽ ഇത്തരം തിരച്ചിൽ പ്രവർത്തനങ്ങൾ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും എന്ന ചോദ്യമാണ് കർണാടക ഉയർത്തുന്നത്.